പ്രഥമ പ്രധാനമന്ത്രി ആരാണെന്ന് പോലും അറിയാത്ത ഒരാൾക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ച് സ്വയം മണ്ടനാവാതെ ഇരിക്കുന്നതല്ലേ ബുദ്ധി. ഇനി ടീച്ചറോട് ഒന്നുകൂടി, കേരളത്തിലെ പ്രഥമ മുഖ്യമന്ത്രിയാണ്, പ്രധാനമന്ത്രിയല്ല ഇ എം എസ് നമ്പൂതിരിപ്പാട്. അത് ചരിത്രത്തിലുമുണ്ട്. ഒരാളെ പരിചയപ്പെട്ടാലോ? അത് സാധാരണക്കാരനൊന്നുമല്ല, കേരളത്തിന്റെ ഒരു ഇടത് എം എൽ എ, മുൻ തീപ്പൊരി വനിതാ മന്ത്രി, വടകരയിലെ LDF സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ. ടീച്ചർ എന്ന് പേരിന്റെ അറ്റത്തുള്ള അവർ ധരിച്ചു വെച്ചിരിക്കുന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി എന്ന്. ഇത് മറ്റാരും പറഞ്ഞതല്ല, പറയിപ്പിച്ചതുമല്ല, അവർ തന്നെയാണ് പറഞ്ഞത്.
So I can firmly say that.
പിന്നെ മഹാത്മാഗാന്ധി, അംബേദ്കർ, ആ, നമ്മുടെ ആദ്യത്തെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇ എം എസ്.
ഇത്തരക്കാരാണ് അഞ്ചു കൊല്ലം നമ്മുടെ ആരോഗ്യമന്ത്രി കസേരയിൽ ഇരുന്നത്. ഈ ടീച്ചറിനാണല്ലോ ദൈവമേ മാഗ്സസെ അവാർഡ് വെച്ച് നേടിയത്. ഈ വനിതയെയാണല്ലോ കേരളത്തിലെ ഇടതുകാർ ഇന്ന് നിപ്പ ധീര എന്ന് വിളിച്ചുകൊണ്ട് നടക്കുന്നത്. ഈ മണ്ടത്തരം പറയുന്നവരെയാണല്ലോ മട്ടന്നൂരിൽ ഇത്തവണയും നാട്ടുകാർ ജയിപ്പിച്ചു വിട്ടത്. ഈ വനിതയല്ലേ ഇന്ന് വടകരയിലെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി? വടകരയുടെയല്ല, കേരളത്തിന്റെ ഗതികേടാണ്. എങ്ങാനും ജയിച്ചു പോയാൽ ലോകസഭയുടെയും പരമഗതികേട്. വടകരയോട് ഒരഭ്യർത്ഥന, നിങ്ങൾ ചിന്തിച്ച് വോട്ട് ചെയ്യുക.
So I can firmly say that.
പിന്നെ മഹാത്മാഗാന്ധി, അംബേദ്കർ, ആ, നമ്മുടെ ആദ്യത്തെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇ എം എസ്.